ഹലോ, ഹായ്, നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളെ ഇവർ ചിരിക്കും കേട്ടോ. ഇവിടെ ആദൂട്ടീന്റെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ഉണ്ട്. അപ്പോൾ ഇവര് ഞങ്ങളെ ആദൂട്ടീന്റെ ഫിസിയോതെറാപ്പി സെന്ററിലാണ് കേട്ടോ ഉള്ളത്. അപ്പം അല്ല, അതോ ആ ഫിസിയോതെറാപ്പി സെന്ററിലാണ് ഉള്ളത്. അപ്പോൾ അതിന്റെ അപ്പൂസിനെയും താഹിറേനെയും എല്ലാവരെയും കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാ കേട്ടോ. ഇതാണ് കേട്ടോ. ഞാനേ ആദ്യമേ ഒന്ന് വീഡിയോ ഓണാക്കിയില്ല കേട്ടോ. അവരതിന് കളിയാക്കി ചിരിക്കുവാണേ. നമ്മളിപ്പോൾ സ്പെഷ്യൽ വലിയ വലിയ യൂട്യൂബറൊന്നുമല്ലല്ലോ. ഇതാണ് ആദൂട്ടീന്റെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ കേട്ടോ.
ഹായ്.
ഇവള് ഇവിടെയാണ്, കോയമ്പത്തൂരാണ്. സ്ഥലം പറ.
ഇടയപ്പാളയത്ത.
ആ, കോയമ്പത്തൂരാണ് കേട്ടോ. അപ്പുറത്തൊരാൾ ഒളിച്ചിരിപ്പുണ്ട് കേട്ടോ. അതെല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്. അപ്പൂസ് ബ്ലോഗില്ലേ, അപ്പൂസ് ബ്ലോഗിലെ താഹിറ. ഞാൻ പറയില്ലേ അപ്പൂസ അപ്പൂസ എന്ന് പറയില്ലേ, താഹിറയാണ് കേട്ടോ. പിന്നെ അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ വന്നപ്പം ഒരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ വലിയ ഫിസിയോതെറാപ്പി സെൻറ്റർ മുറിയൊക്കെ മാറ്റി ഞങ്ങൾ ചെറിയ റൂമിലേക്കൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കാരണം അവിടെ വലിയവർക്ക് കൊടുത്തു.
ചെറിയ മുറിയിലോട്ട് സ്വാഗതം.
അതെ, ഞങ്ങളുടെ ചെറിയ റൂമിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. പിന്നെ എന്നും എന്തായാലും ലോങ് വീഡിയോ ഒക്കെ വേണ്ടേ, അതാണ് ഇങ്ങനെ എടുത്തത്.
ഇനി അടുത്ത ഫിസിയോതെറാപ്പിസ്റ്റാ.
ഇത് നമ്മുടെ ഫിസിയോതെറാപ്പിസ്റ്റാണ് ഹരീഷ്മ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ലൈവിൽ വരുന്ന ഹരീഷ്മ എന്ന് ഞാൻ പറയില്ലേ, അതാണ് ഹരീഷ്മ. ഇതാണ് ആദൂട്ടിയുടെ സ്വന്തം അപ്പൂസ് കേട്ടോ.
അതാണ് ഹരീഷ്മ. ഇതാണ്
ഈ അപ്പൂസിനെ കാണാനാണ് ആദൂട്ടി ഓടി വരുന്നത് കേട്ടോ.
അപ്പൂസ്. ഹായ് കാണിക്കേ.
ഈ അപ്പൂസിനെ കാണാനാണ് ആദൂട്ടിയും ഞാനും കൂടി ഒരു ദിവസം ഓട്ടോ വിളിച്ചൊക്കെ പോയി എന്ന് പറഞ്ഞില്ലേ, ഇതാണ് ആദൂട്ടീന്റെ സ്വന്തം അപ്പൂസ് കേട്ടോ. അപ്പം അതെ,
കണ്ണടിച്ച് കാണിച്ച്. അയ്യോ, ഉമ്മ കൊടുക്ക്, ഉമ്മ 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 കൊടുക്ക്.
കള്ളച്ചെറുക്കനാട്ടോ, കള്ളച്ചെറുക്കൻ. ഒരു ഉമ്മ കൊടുക്കാതോ,
ഉമ്മ ഉമ്മ കൊടുക്ക്. അപ്പൊ ഉമ്മ കൊടുക്ക്.
ഉമ്മയൊന്നും കൊടുക്ക. ഇതാണ് കേട്ടോ അപ്പൂസ്. ആദൂട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അപ്പൂസിനെ. അപ്പൂസ് പക്ഷേ പെണ്ണുങ്ങളാണ്, പെണ്ണുങ്ങളെ മൈൻഡ് ചെയ്യത്തുള്ളൂ. എന്റെ ആദൂട്ടീനെ ഒന്നും മൈൻഡ് ചെയ്യത്തില്ല, അതുകൊണ്ട് കേട്ടോ.
അയ്യേ, ഒറ്റ ഒരുമിച്ച്.
കണ്ടോ, ഇവിടെ കിടന്നിട്ട് ഒരു കള്ളച്ചെറുക്കൻ കാണിക്കുന്നുണ്ടോ, സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ കാണിക്കുന്നതാണ്. ഇവനിപ്പൊ കുറുമ്പായി കുറുമ്പായി വരുന്നുണ്ട്. അപ്പൂസ്, അപ്പൂസ് ഹായ് പറ, ഹായ് പറ. ആ ഹായ് കേട്ടോ, ഹായ് കേട്ടോ എല്ലാവർക്കും.
അപ്പൂസ് വ്ളോഗിലേക്ക് സ്വാഗതം പറ.
ഈ അപ്പൂസിന്റെ ചാനലാട്ടോ ഞാൻ പറഞ്ഞ Athus vlog. അപ്പൊ എല്ലാവരും ഒന്ന് കൂട്ടാക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ ആദൂട്ടീനെ താഹിറേന്റെ കൈ കൊടുത്തിട്ട് ആദൂട്ടിക്ക് കഞ്ഞി വാങ്ങാൻ പോവാണ് കേട്ടോ. കാണിച്ചു തരാം. ആദൂട്ടി ഇവിടെയുണ്ട്, താഹിറേന്റെ അടുത്തത് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
ചേട്ടൻ.
പോയിട്ട് വരാ.
ചേട്ടൻ.
അപ്പം അങ്ങനെ കഞ്ഞി വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാ കേട്ടോ. ഹോസ്പിറ്റലിന്റെ വേക്ക് ഭാഗം ഇതാണ് കേട്ടോ. അപ്പം കഞ്ഞി വാങ്ങാൻ വേണ്ടി പോകുവാണേ.
കഞ്ഞി വാങ്ങാൻ വേണ്ടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ആദ്യം അതേ ഈ ഷെഡിലായിരുന്നു കേട്ടോ. ഞങ്ങൾ ആദ്യമേ ദേ ഈ ഷെഡിലായിരുന്നു ഇതാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഇവിടെ അലക്കുന്ന പെരയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഹോസ്പിറ്റലിൻ്റെ ഒരു ബേക്ക് ഭാഗം കേട്ടോ. ഫ്രണ്ടൊക്കെ എല്ലാം കൂടി ഞാനൊരു ദിവസം ഹോസ്പിറ്റലിൽ മൊത്തം വീഡിയോ എടുക്കുവേ, അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ സ്വന്തം ഒരു അങ്ങനെ ഞാൻ കഞ്ഞിയൊക്കെ മേടിച്ചിട്ട് പോവുകയാണ്. കഞ്ഞി മേടിക്കുന്ന സ്ഥലമൊന്നും കാണിച്ചില്ല. ഇതാട്ടോ, ഇവിടെയാണ് കേട്ടോ. അതുട്ടിക്കാണെങ്കിൽ ഈ ഭയങ്കര ഇഷ്ടമാണ് ഈ കഞ്ഞി. അപ്പം കഞ്ഞിയൊക്കെ മേടിച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോവുക കേട്ടോ. എൻ്റെ ലോങ് വീഡിയോ എന്നും എടുക്കണ്ടേ, അതാണ്. ഇനിയിപ്പോൾ എൻ്റെ ഒരു 25K ഉള്ളൊരു വീഡിയോ എന്താണോ സ്വന്തമായിട്ട് ഡിലീറ്റൊക്കെ ആയി പോയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു എന്നാൽ ഇവിടെ വന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ വീഡിയോ എടുക്കുവാണെങ്കിൽ കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. എല്ലാവരുമായിട്ട് വർത്തമാനം പറയുന്നതൊക്കെ. അപ്പോൾ അവരെടുത്തോ ചേച്ചീന്നും പറഞ്ഞു. കഞ്ഞിയൊക്കെ വാങ്ങി വന്നു കേട്ടോ. അത് അപ്പൂസിൻ്റെ താഹിറയുടെ വല്യമ്മ വന്നിട്ടുണ്ട് കേട്ടോ. അതാണ് എല്ലാവരും ചോദിക്കുന്നത്. ഇതാണ് കേട്ടോ, ഇതാണ് നമ്മുടെ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ്റെ റൂം കേട്ടോ. ദേ അന്ന് ഉദ്ഘാടനത്തിന് അന്ന് എല്ലാവരും കാണിച്ചു തന്നല്ലേ, ഇതാണ് കേട്ടോ. ഇതാണ് സ്പെഷ്യൽ എഡ്യൂക്കേറ്ററുടെ റൂം. ആദൂട്ടി താഹിറയുടെ മടിയിലിരുന്നിട്ട് ഗുസ്തി കളിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് നല്ല അടിപൊളി റൂമൊക്കെയാണ്. ദേ ഇതാണ് കേട്ടോ. അങ്ങനെ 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 ഞങ്ങളിതേ ഇവിടെ എത്തിട്ടോ. ആദൂട്ടി ഇതേ കമന്നും ചെരിഞ്ഞും കിടന്നൊക്കെ നോക്കുന്നു കേട്ടോ. പരിപ്പ് വട കൊടുക്കുന്നതാണ് താഹിർ അപ്പൂസിന്റെ വല്യമ്മ. ആ, ഇതാണ് അപ്പൂസിന്റെ വല്യമ്മ. ഇതാണ് ആദൂട്ടി. ആദു ചിരിക്കുവാണ് കേട്ടോ. അപ്പൊ ഇനി ബാക്കി കാണാവേ. പരിപ്പ് വടയ്ക്ക് വേണ്ടിയിട്ട് കൈ ചൂണ്ടുന്ന ഒരാളെ കണ്ടോ? അതാണ് ആ പരിപ്പ് വടയ്ക്ക് വേണ്ടിയിട്ട് കൈ ചൂണ്ടുന്നത് കേട്ടോ. ഇത് താഹിറേന്റെ മടിയിലിരുന്നിട്ട് ആദുവാണെങ്കിൽ ഒച്ചപ്പാടുണ്ടാക്കുന്നു. ആ, വയനാടല്ല, വീഡിയോ എടുത്താ യൂട്യൂബിലിടാൻ.
തിന്നോ?
വയനാട് കുഴപ്പമില്ല. അപ്പം ദേ ആദൂട്ടീനെ അല്ല, ആദൂട്ടിയും പോട്ടെ, അപ്പൂസിനെ തെറാപ്പി ചെയ്തിനെ കാലേൽ പൊന്തിക്കാൻ പറയുന്നതാണ് കേട്ടോ. ഞങ്ങളുടെ കുട്ടികൾക്കൊക്കെ പിന്നെ നല്ല അനുസരണ ആയതുകൊണ്ട് എല്ലാവരും പറഞ്ഞാൽ കേൾക്കും. ആ കണ്ടോ, അയ്യോ കയ്യടിക്കുന്നതൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ അപ്പൂസിന്. ആദൂട്ടി ഇവിടെ നോക്കിയിരുന്ന് ചിരിക്കുന്നുണ്ടേ, തിരിഞ്ഞു നോക്കുന്നതാണ് കേട്ടോ. അപ്പൂസിനെ തെറാപ്പി ചെയ്യുമ്പോൾ ചിരിക്കുന്ന ഒരു കൊച്ചിവിടെയുണ്ട്. പക്ഷെ ആദൂട്ടി തെറാപ്പിക്ക് ചെറിയ ബോധക്കേടാണ് കേട്ടോ. ആ ഞങ്ങൾ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുവാ കേട്ടോ ഇവിടെ. ആ അപ്പൂസിന് ബെൽറ്റ് ഇട്ട് കൊടുക്കുവാണ്. നാളെ ആദൂട്ടീൻ്റെ ഫിസിയോതെറാപ്പി മൊത്തം കാണിച്ചു തരാം കേട്ടോ, എടുത്ത് ചെയ്യുന്ന കാണിച്ചു തരാം. അപ്പോൾ ഇന്നിപ്പോൾ ചെറിയ ചെറിയ വിശേഷങ്ങളാണ് കേട്ടോ. തെറാപ്പി ചെയ്യാൻ വരുന്നിടത്ത് ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെയാണ്. അപ്പൂസിനെ എല്ലാവരും കണ്ടില്ലേ? അപ്പോ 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 ഹായ് കൊടുക്ക്, ഹായ് കൊടുക്ക്.
അപ്പൊ ഹായ് കാണിക്കപ്പോ. ഹായ് കാണിക്ക്.
ആ അപ്പൂസിനെ നിർത്തുവാണ് കേട്ടോ. അപ്പൂസിനെ നിർത്തുന്നതിൻ്റെ പരിപാടിയിലേക്ക് കടന്നു. ആ ഹായ് ഹായ്, ഇങ്ങോട്ട് കാണിക്കേ, കൈ കെട്ടി കാണിച്ചു കൊടുക്ക എല്ലാരും.
കൈ കെട്ടി നിന്ന് കാണിച്ചു കൊടുത്തേ. കൈ കെട്ടി നിന്ന് കാണിച്ചു കൈ കെട്ടി നിന്ന് നല്ല കുട്ടികൾ നിന്ന് കാണിച്ചു കൊടുത്തേ.
കണ്ടോ? അയ്യോ,
നിക്ക്, നേരെ നിക്ക്, നേരെ നിക്ക്. കൈ കെട്ടി നിന്ന്. ഇതെന്തിനാ? ഇതെന്തിനാ? ഇവിടെ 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 ഇവിടെ.
അപ്പൂസിനെ നിർത്തുവാ കേട്ടോ. അപ്പൂസ് ഹരീഷ്മേനെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. പറയണ കേട്ടോ. അപ്പു ഇങ്ങോട്ട് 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 നോക്ക്.
സൗമ്യ ചേച്ചിക്ക്, സൗമ്യ ചേച്ചിക്ക്.
ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴോ അമ്പോ ഹരീഷ്മയ്ക്ക് ഉമ്മ കൊടുക്കില്ല. ഇങ്ങോട്ട് നോക്ക്. അവന് അപ്പൂസേ ബൈ പറ, ബൈ പറ,
ടാറ്റ, അതന്നെ ടാറ്റ.
ടാറ്റ പറ. ഇല്ല കേട്ടോ, മൈൻഡേ ചെയ്യുന്നില്ല. അപ്പൊ ശരി, എന്നാൽ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye. ആ ബൈ ബൈ. അത് കിട്ടി. അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, tata, bye bye.